Nadivilkkara B V L P സ്കൂളിൽ നിന്ന് വലപ്പാട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും പങ്കെടുത്ത് മികവ് തെളിയിച്ച പ്രതിഭകളെ സ്കൂളിൽ ആദരിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം എസ് സുജിത്ത് അധ്യക്ഷനായി. പ്രധാന അധ്യാപിക ജീന ജോസ്, അധ്യാപക പ്രതിനിധി A A Jafar, P T A vice president Chinnu Akhil, S R G convener Athira N A, staff secretary Jijo Thampi എന്നിവർ സംസാരിച്ചു.
അവരൊക്കെ ഏറ്റവും പ്രതിഭയുള്ളവരാണ്. ഇതേപോലെ കൊച്ചു ചെറുപ്പം മുതൽ ഓരോ കലാപരിപാടികളിൽ, കലോത്സവങ്ങളിൽ മികവ് തെളിയിച്ച നിരവധി കലാപ്രതിഭകളും കലാതിലകങ്ങളും പിന്നീട് ചലച്ചിത്ര രംഗത്തും അതുപോലെ നമ്മുടെ സിനിമ, മറ്റു സാഹിത്യ കലാപ്രവർത്തനങ്ങളിലൊക്കെ വളരെ മുന്നോട്ട് കുതിച്ച് ഏറ്റവും പ്രശസ്തരായവർ ആണ്. അപ്പോൾ എൻ്റെ ഈ കുട്ടികൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ആദ്യത്തെ കൽവയ്പെന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ല ഭംഗിയായിട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഐറ്റങ്ങളാണ് ഇവിടെ നമ്മുടെ ജാഫർ മാഷ് പറഞ്ഞത്. അത് ഏറ്റവും തന്മയത്വത്തോടു കൂടിയിട്ട് തന്മയത്വത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു, മത്സരിക്കാൻ കഴിഞ്ഞു, അതിൽ നിങ്ങൾക്ക് സമ്മാനം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെയും ഒപ്പം തന്നെ വാടാനപ്പള്ളിയുടെയും ഏറ്റവും അഭിമാനമായിട്ടുള്ള ഒരു നിമിഷമാണ്. കൊച്ചുമക്കളല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പൂന്തോട്ടത്തിൽ ചെന്നാൽ നിറയെ ചെറിയ ചെറിയ വിരിഞ്ഞ് നിൽക്കല്ല, ചെറിയ പൂമുട്ട്.